ബിഹാറിൽ രാഹുലിന്റെ ഭാരത് ന്യായ് യാത്ര അനിശ്ചിതത്തിലേക്ക് നീങ്ങുകയാണ്. കഴിഞ്ഞ ദിവസം യാത്രയുമായി ബന്ധപ്പെട്ട യോഗത്തിൽ 19 പേര് പങ്കെടുക്കേണ്ടുന്ന സ്ഥാനത്താണ് ആകെ പങ്കെടുത്തത് 10 പേര് മാത്രമാണ്. ബാക്കിയുള്ള 9 പേർ യോഗത്തിൽ നിന്നും വിട്ടുനിൽക്കുകയാണ് ഉണ്ടായത്. ഇത് അടുത്ത ദിവസം ബീഹാറിലേക്ക് കടക്കാനിരിക്കുന്ന യാത്ര എങ്ങനെ ബാധിക്കും എന്നുള്ളതാണ് ഇപ്പോൾ യാത്രയുമായി ബന്ധപ്പെട്ടവർ ഉറ്റുനോക്കുന്നത്. എന്നാൽ ഈ കാര്യങ്ങളെ തീർത്തും തള്ളിക്കളയുകയാണ് Congress നിയമസഭാ കക്ഷി നേതാവായ ഷക്കീൽ അഹമ്മദ് ഖാൻ. യാത്രയുടെ മേൽനോട്ടം വഹിക്കാൻ ചുമതലപ്പെടുത്തിയവരുടെ മാത്രം യോഗമാണ് നടന്നത് എന്നതാണ് അദ്ദേഹത്തിന്റെ വിശദീകരണം. Congress നിയമസഭാ അംഗങ്ങളുടെ യോഗം ഞായറാഴ്ച നടക്കുമെന്നും 19 MLA-മാരും പങ്കെടുക്കുമെന്നതാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം വ്യക്തമാക്കുന്നത്. രാഹുലിന്റെ യാത്ര തിങ്കളാഴ്ചയാണ് കിഷൻഗഞ്ച് വഴി ബീഹാറിലേക്ക് പ്രവേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ അടുത്ത ദിവസം പൂർണിയയിൽ റാലിയിൽ നേതാക്കൾ അണിനിരക്കുമെന്നും ഖാൻ പറയുന്നുമുണ്ട്. ഖാൻ ഇത്തരം അഭിപ്രായങ്ങളൊക്കെ പറയുന്നുണ്ടെങ്കിലും ബീഹാറിൽ രാഷ്ട്രീയ നാടകങ്ങൾക്കിടയിലുള്ള MLA-മാരുടെ വിട്ടുനിൽക്കൽ പാർട്ടിയിൽ വലിയ ആശങ്കക്ക് വഴിവെച്ചിട്ടുണ്ട്. കോൺഗ്രസിലെ 10ഓളം MLA-മാർ നിതീഷുമായി ബന്ധം പുലർത്തുന്നുണ്ടെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ MLA-മാരുടെ അസാന്നിധ്യം ചർച്ചയായിരിക്കുന്നത്. ഇത്തരത്തിൽ ചർച്ച നടക്കാനും കാര്യവും കാരണവുമുണ്ട്. അതിൽ ആദ്യത്തേതും അവസാനത്തേതും BJP ചാക്കിട്ട് പിടിക്കാൻ അപ്പുറത്ത് തന്നെ ഉണ്ട് എന്നുള്ളതാണ്. ഓരോ ദിവസവും തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കും തോറും BJP അവരുടെ പാളയത്തിലേക്ക് മോഹന വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ട് നേതാക്കന്മാരെ വലയിട്ട് പിടിക്കുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. വെറുതെ ജയിച്ചു കയറി അധികാരത്തിൽ എത്തുക എന്നതല്ല അവരുടെ ലക്ഷ്യം. പകരം 400 സീറ്റോളം നേടിക്കൊണ്ട് പ്രതിപക്ഷത്തെ ഇല്ലാതാക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അപ്പോൾ പിന്നെ അവരുടെ അജണ്ടകൾ നടപ്പിലാക്കാൻ പ്രതിപക്ഷമില്ലാതെ ജനാധിപത്യത്തെ നോക്കുകുത്തിയാക്കാൻ അവർക്ക് വളരെ എളുപ്പമായിരിക്കും. പറഞ്ഞു വരുന്നത്, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് പ്രതിപക്ഷത്തു നിന്നുള്ള കൂടുതൽ നേതാക്കളെ പാർട്ടിയിൽ എത്തിക്കുവാനുള്ള തീവ്ര ശ്രമങ്ങൾ BJP നടത്തുന്നുണ്ട് എന്ന് തന്നെയാണ്. ദേശീയ നേതൃത്വം ഇത് സംബന്ധിച്ച് സംസ്ഥാന നേതൃത്വങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. ഇപ്പോൾ തന്നെ ബീഹാറിലെ nitish kumar ഇന്റെ മറുകണ്ഠം ചാടൽ പോലും BJPയുടെ തന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ്. അതിന്റെ കൂടി ഭാഗമാണ് ഈ 9 MLA-മാരുടെ വിട്ടുനിൽക്കലും. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ് മുന്നോട്ട് പോകുന്നതെങ്കിലും ആത്മവിശ്വാസമോ പ്രതീക്ഷയോ കൈവിടാതെ ഒറ്റക്കെട്ടായിക്കൊണ്ട് തന്നെ പോരാടുമെന്നതാണ് കോൺഗ്രസിന്റെ ഉറച്ച തീരുമാനം.